അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ support ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു semiya uppuma എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ വരൂ, നമുക്ക് semiya uppuma ഉണ്ടാക്കാം. അപ്പോൾ video എല്ലാവരും ഫുള്ള് വരെ കാണുക, എന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക കേട്ടോ.
ഇപ്പം നമ്മളൊരു ഫ്രൈ പാനിലേക്ക് സേമിയ ആദ്യം നന്നായി ചൂടാക്കുകയാണ്, വറുക്കുകയാണ്. വറുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് മറ്റൊരു പാനിലാണ് നമ്മളിത് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് മാറ്റി വെച്ചില്ലെങ്കിൽ ഇത് അടിയിൽ പിടിച്ച് കരിയാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് വേറൊരു പാൻ വെക്കുക. എന്നിട്ട് അതിന് ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് നന്നായി, എണ്ണ ചൂടായിട്ട് വേണം കേട്ടോ കടുകിടാൻ. കടുക് പൊട്ടിക്കോട്ടെ. പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് ഇതിനാവശ്യമുള്ള 2 വറ്റൽമുളക്, പിന്നെ വേണ്ടത് ഉഴുന്നാണ്. ഉഴുന്ന് ഒരു 15 എണ്ണത്തോളം മതിയാവും. പിന്നെ വേണ്ടത് കാഷ്യൂനട്ട്. കാഷ്യൂനട്ട് ഇട്ട ശേഷം നന്നായി എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഒന്ന് മൂക്കുന്നോടം വരെ മതി. മിക്സ് ചെയ്തതിലേക്ക് സവാള, ക്യാരറ്റ്, പിന്നെ ഒരു പച്ചമുളക്. ഒരു പച്ചമുളക് എന്ന് പറഞ്ഞാൽ എരിവ് അധികം ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ വേണ്ട കേട്ടോ, ഈ വറ്റൽമുളക് തന്നെ മതിയാവും. അഥവാ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇടണം. ഞാനിവിടെ ഇട്ടിട്ടില്ല, കാരണം പിള്ളേർക്ക് ഇഷ്ടമല്ല, ഒരുപാട് എരിവ് ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ വേണ്ടത് കരിയാപ്പിലയാണ്. കരിയാപ്പിലയും കൂടി എടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി ഒന്ന് വഴണ്ടോട്ടെ. ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇട്ട ശേഷം നന്നായി വഴണ്ട് വെന്ത് കഴിയുമ്പോഴത്തേക്കുമാണ് നമുക്കിതിനാവശ്യമുള്ള വെള്ളം ഒഴിക്കണേ. വെള്ളം ഒഴിച്ച ശേഷം നന്നായി തിളച്ചോട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായി വെന്തിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിക്കാൻ, അല്ലെങ്കിൽ നമുക്കിത് വേവാണ്ട് കിടക്കും. അങ്ങനെ വേണ്ട. അപ്പോൾ വേവ് നിങ്ങൾക്ക് അറിയാമല്ലോ, വേവാൻ ആവശ്യമുള്ള സമയം കൊടുത്തിട്ട് വേണം ചെയ്യാൻ. അതിന് ശേഷം ഇത് നന്നായി തിളച്ചതിന് ശേഷം സേമിയ ഇടുകയാണ് ചെയ്യണത്. സേമിയ ഇട്ടിട്ട് നന്നായി ഇളക്കി വെച്ച് മൂടി വെക്കണം. ഒരു തീ കുറച്ചൊരു 5 മിനിറ്റോളം ഇട്ടിട്ട് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി പിന്നെയും മൂടി വെക്കണേ. അതിന് ശേഷമാണ് നമ്മൾ 2 സ്പൂൺ പഞ്ചസാര ഇടണം. അതിന് മേളിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ support എന്നും എനിക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും support ചെയ്യുക. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്നോട് കമൻറ്റ് അറിയിക്കണേ, അറിയിക്കാൻ മറക്കരുതേ. ഓക്കെ.